Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ ഒരൊറ്റ ഒരു ടീസ്പൂൺ പച്ച പാൽ മതി നമ്മുടെയൊക്കെ കണ്ണിനടിയിലെ കറുപ്പില്ലേ, അത് വെറും 3-3 ദിവസം കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം കേട്ടോ. അതിനായിട്ട് ഇതാ ഇതേപോലെ ഒരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ പച്ച പാലെടുക്കുക. അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂൺ അളവിൽ തേനും ചെറുതേൻ എടുക്കണം കേട്ടോ. ഒരല്പം കാപ്പിപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ നല്ലപോലെ ഒന്ന് ഫേസ് നോർമൽ വാട്ടർ വെച്ചിട്ടൊന്ന് വാഷ് ചെയ്യണം കേട്ടോ. വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. കണ്ണിന് മുകളിലും കറുപ്പുണ്ടെങ്കിൽ അവിടെയും തേച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിത് 3 ദിവസം കൊണ്ട് നല്ലപോലെ ആ കറുപ്പ് മാറി കിട്ടും. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരുപാട് ഹാർഡായിട്ട് നമ്മളിങ്ങനെ തേച്ച് കൊടുക്കാൻ പാടില്ല, മെല്ലെ മെല്ലെ തേച്ച് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ തേച്ച് കൊടുത്തതിന് ശേഷം 15 മിനിറ്റ് നമ്മളിതിങ്ങനെ വെക്കുക. അതിന് ശേഷം നോർമൽ വാട്ടറിൽ തന്നെ നമുക്ക് ഫേസ് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നോക്കിക്കേ, നല്ല മാറ്റമുണ്ട്. ഇത് നമ്മൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെയും രാത്രിയാണ് കേട്ടോ. രാത്രി കിടക്കുന്നതിന് മുന്നേയും രാവിലെ എഴുന്നേറ്റതിന് ശേഷം കേട്ടോ. അപ്പോൾ വെറും 15 മിനിറ്റ് നമ്മളിത് അപ്ലൈ ചെയ്തിട്ട് നിന്നാൽ മതി. എന്നിട്ട് നോർമൽ വാട്ടർ തന്നെ നമ്മൾ ഫേസ് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. നല്ല മാറ്റമുണ്ട്. വെറും 3-3 ദിവസം നമ്മളിത് റെഗുലറായിട്ട് നമ്മൾ യൂസ് ചെയ്താൽ മതി കേട്ടോ. രാവിലെയും വൈകിട്ടും പൂർണ്ണമായിട്ടും നമ്മുടെ കണ്ണിനടിയിലെ കറുപ്പ് മാറി കിട്ടും. ഇപ്പോൾ ഞാനിത് 2 ദിവസമായി യൂസ് ചെയ്യുന്നു. ഇനി ഒരു ദിവസം കൂടെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് നിർത്താം കേട്ടോ. പിന്നെ നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇത് നമുക്ക് മാറി കിട്ടിയാലും നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ നല്ലതാണ് കേട്ടോ. കണ്ണിനടിയിലെ കറുപ്പ് കാരണം ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ റെമഡി ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണം. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ.